ഇവിടെ ഈ മുന്തിരിത്തോട്ടത്തേക്ക് ഇങ്ങനെ നടന്ന് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം. അതുപോലെ റീൽസൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് പറിക്കരുത്. പറിച്ചു കഴിഞ്ഞാൽ ഫൈനുണ്ട്.
ஒன் இயருக்கு ஒரு பந்தலில் த்ரீ டைம்ஸ் எடுக்காது. ஃபோர் ஃபோர் மந்த்ஸ் ஒன்ஸ் മുന്തിരി ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ മൊത്തം നമുക്ക് റൊട്ടേഷൻ പോലെ ആയിരിക്കും.
യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുകയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലേക്കാണ്. ഓരോ യാത്രയും മനോഹരമാക്കുന്ന കുറേ നല്ല ഓർമ്മകളാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്പോട്ടായ കമ്പത്ത് മുന്തിരിത്തോട്ടം കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. വൺ ഡേ ടൂർ പാക്കേജൊക്കെ പ്ലാൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ് തമിഴ്നാട്ടിലെ കമ്പം തേനി. കമ്പം തേനിയിൽ എന്തുണ്ട് കാണാൻ എന്ന് ചോദിച്ചാൽ കമ്പം തേനിയിൽ വരികയാണെങ്കിൽ മുന്തിരിപ്പാടങ്ങൾ കണ്ടിട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇവിടെ ഒരുപാട് മുന്തിരിപ്പാടങ്ങളുണ്ട്, മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അതിൽ എന്നെ അട്രാക്ട് ചെയ്തത് M S R Grapes ഗാർഡനാണ്. കാരണം ഇവിടുത്തെ സ്റ്റാഫ് നല്ല അടിപൊളിയായിട്ടുള്ള ബിഹേവിംഗ് ആണ് ഇവിടുത്തെ സ്റ്റാഫുകൾ. അങ്ങനെ നമ്മൾ മുന്തിരിപ്പാടത്തിൻ്റെ അകത്തേക്കാണ് കയറിയിരിക്കുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ തോട്ടിലെന്ന് വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ്റെ കാര്യമില്ല. കമ്പത്ത്, അതായത് തമിഴ്നാട്ടിലുള്ള കമ്പത്തുള്ള മുന്തിരിപ്പാടത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇതിനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഏത് സമയത്ത് വന്നാലും ഇതേ വ്യൂ ഇതുപോലെ നമുക്ക് കണ്ടേച്ച് പോവാം. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
കമ്പം തേനി ഗൂഡല്ലൂർ റൂട്ടിലാണ്, അതായത് മെയിൻ ഹൈവേയുടെ സൈഡിൽ തന്നെയായിട്ടാണ് നമ്മുടെ ഈ M S R Grapes Garden സ്ഥിതി ചെയ്യുന്നത്. കമ്പം ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. കോതമംഗലത്ത് നിന്ന് നൂറ്റി പതിനാറും തൊടുപുഴയിൽ നിന്ന് നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്നാണ് വരുന്നതെങ്കിൽ വെറും മുപ്പത്തിയാറ് കിലോമീറ്റർ മാത്രമാണ് കമ്പത്തേക്കുള്ള ദൂരം. ഇവിടെ നിന്ന് തേനിക്ക് മുപ്പത്തി അഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്.
ഇവിടെ ഈ മുന്തിരിത്തോട്ടത്തേക്ക് ഇങ്ങനെ നടന്ന് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം. അതുപോലെ റീൽസൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് പറിക്കരുത്. പറിച്ചു കഴിഞ്ഞാൽ ഫൈനുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് പാലിക്കുക. ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും, വൈൻസ് മേടിക്കാം, ജ്യൂസസ് കിട്ടും, ഒറിജിനൽ ജ്യൂസസ്, അത് വെള്ളം ചേർക്കാത്ത ജ്യൂസ് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ മുന്തിരി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഒരു കിലോ വെറും എഴുപത് രൂപയാണ് ഇവിടെ ഉള്ളത്. അത് നല്ല ഫ്രഷ് സാധനം, ഫാം ഫ്രഷ് എന്നൊക്കെ പറഞ്ഞ ഒറിജിനൽ സാധനം. ഇത് പച്ചക്ക, ഇത് പിടിച്ചിട്ടേ ഉള്ളൂ, ജസ്റ്റ് കായ ആയിട്ടേ ഉള്ളൂ. ഇത് പഴുക്കാനായിട്ട് ഇനി കുറച്ച് സമയമെടുക്കും. അതായത് അപ്പുറ തോട്ടത്തിൽ പഴുത്തതുകൊണ്ട് ആ പഴുത്തത് പറിച്ചത് കഴിയുമ്പോഴത്തേക്കും ഇത് പഴുപ്പാവും. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമുക്കിവിടെ ഇത് അവൈലബിൾ ആണ്.
ഈ മുന്തിരിപ്പന്തലിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ശരിക്കും നല്ല തണുപ്പുമുണ്ട്. പുറത്ത് നല്ല ചൂടാണ്, പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൂട് അല്ലെങ്കിൽ വെയിൽ നമ്മൾ അറിയത്തേയില്ല.
പേര്
എൻ്റെ പേരായിട്ടാ സെൽവ.
സെൽവ.
ആ, ഞാൻ ഇവിടുത്തെ ഇൻചാർജ് ആയിട്ടാ.
ഇവിടെ
മുകളിൽ ഷോപ്പുണ്ട്, അകത്തെ ഷോപ്പ് എല്ലാം.
ഇവിടുത്തെ ഇൻചാർജ്, അതായത് ഓൾ ഇൻ ഓൾ എന്ന് വേണമെങ്കിൽ പറയാം, ഇവിടെ മാനേജറുടെ തൊട്ട് താഴെയുള്ള ഒരാളാണ് സെൽവം. ഇദ്ദേഹത്തെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് എല്ലാം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഞങ്ങളെല്ലാ സഹായങ്ങളും ചെയ്തു തരും. ഡിലൈറ്റ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇവിടെ ജസ്റ്റ് അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കും. എത്ര വർഷം കാലാവധി ഉണ്ട് ഇതിന് മുന്തിരിക്ക്?
മുന്തിരിക്ക് വൺ ട്വൻറ്റി ഡേയ്സ് ആയിട്ടാ. വൺ ട്വൻറ്റി ഡേയ്സിൽ മുന്തിരി കട്ട് ചെയ്ത് റെഡി ആയിട്ടിരിക്കും.
One twenty days,
ഇപ്പോൾ ഈ இந்த തൈ வந்து ടു ഇയേഴ്സ് ആയത്. മാക്സിമം இந்த பிளான்ட் வந்து ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് வந்து ലൈഫ് இருக்கு.
twenty five years.
Twenty five years.
ഇത് എത്ര നാളായതാ ഇത്?
ഇത് ഒരു എയ്റ്റി ഡേയ്സ് ആയത്.
Eighty days.
இன்னுം ஒரு ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ട് വൺ ഇയർക്ക് ഒരു പന്തലിൽ ത്രീ ടൈംസ് എടുക്കാം. ഫോർ ഫോർ മന്ത്സ് വൺസ് മുന്തിരി ഉണ്ടാവും. അപ്പോൾ ഇതിൽ മൊത്തം നമുക്ക് റൊട്ടേഷൻ പോലെ ഇരിക്കും.
Okay, thank you sir.
Thank you.
ഈ കിടക്കുന്ന മുന്തിരിക്കൊലകളെല്ലാം വിളവെടുപ്പിന് തയ്യാറായതാണ്. ഏകദേശം നൂറ്റി ഇരുപത് ദിവസമായ മുന്തിരിക്കൊലകളാണ് ഈ കിടക്കുന്നത് എല്ലാം. അതായത് അടുത്ത സൈക്കിളിന് തയ്യാറായി നിൽക്കുന്നതാണ് എന്നാണ് അതിനർത്ഥം. നൂറ്റി ഇരുപത് ദിവസം ആയതുണ്ട്, നൂറ് ദിവസം ആയതുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ താഴെ എൺപത് ദിവസമായ മുന്തിരിക്കൊലകളുണ്ട് ഒരുപാട്. അതായത് പോർഷൻ പോർഷനായിട്ട് തിരിച്ച് ഏകദേശം നാൽപ്പത് ഏക്കറോളമാണ് ഈ ഒരു മുന്തിരി ഗാർഡൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് ഈ മുന്തിരിപ്പാടം കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സൈക്കിളായിട്ട് നമുക്കിവിടെ ഓരോരോ പോർഷൻ തിരിച്ച് നമുക്ക്, അതായത് visiting ഈ കിടക്കുന്നതെല്ലാം ഓൾമോസ്റ്റ് നയൻറ്റി ഡേയ്സ് ആയതാണ് ഈ കിടക്കുന്നത്. അതിനകത്ത് പച്ചയുണ്ട്, പഴുത്തുമുണ്ട്. ഇത് ഏകദേശം ഒരു എൺപത് ദിവസം കഴിഞ്ഞ മുന്തിരിക്കൊലകളാണ് ഈ കിടക്കുന്നത് എല്ലാം. ഒയ്യോ എന്നാ രസമാണെന്നറിയോ ഇതുപോലെ ഇങ്ങനെ പഴുത്ത് കിടക്കണ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ ഓരോ കൊലയിലേക്കും പോകും. പക്ഷേ ഇതിൽ തൊടരുത്, പറിക്കരുതെന്നൊക്കെ അവർ പ്രത്യേകിച്ച് പറയും. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ കൈ ഓട്ടോമാറ്റിക്കലി ഈ കൊലകളിലേക്ക് പോകും. ഒരു ഫോട്ടോ എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കണമെങ്കിലോ ഒക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ അതിലേക്ക് പോയിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. പക്ഷേ ഒരു കാരണവശാലും പറിക്കരുത്. പറിക്കാതിരുന്നാൽ മാത്രമാണ് ഇനി വരുന്നവർക്ക് അവർ കാണാനായിട്ട് അലവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പറിച്ച് നമ്മളിത് പറിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്നവർക്ക് ഇത് കാണാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് പറിക്കാതിരിക്കുക. ഈ കാണുന്ന ഭാഗം വിളവെടുപ്പ് കഴിഞ്ഞേച്ച് അടുത്ത, അതായത് പൂക്കാനായിട്ട് ഒരുക്കി നിർത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളയും. പിന്നെ ഇനി അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തിങ്സും, അതായത് ഗ്രേപ്പിൻ്റെ എല്ലാ തിങ്സും ഇവിടെ അവൈലബിൾ ആണ്. ജ്യൂസസ്, വൈൻസ്, പിന്നെ അതുപോലെ തന്നെ ഫ്രഷ് ഗ്രേപ്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഏകദേശം എഴുപത് രൂപ എൺപത് രൂപ ആ റേഞ്ചിലാണ് ഇവിടെ ഈ മുന്തിരികളെല്ലാം വിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജ്യൂസസും ബോട്ടിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ നമുക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ പുറത്ത് ജ്യൂസ് കോർണറും അവൈലബിൾ ആണ്. ഇവിടെ ഇരിക്കുന്ന ഗ്രേപ്പ് വൈൻസ് എല്ലാം നോൺ ആൽക്കഹോളിക് ആണ്.
ഇത് മേടിച്ചതാണ്. ഇതിൻ്റെ മൂന്ന് കിലോയുടെ ഒരു ബോക്സ്, മൂന്ന് കിലോയുടെ രണ്ട് ബോക്സ് ഞങ്ങൾ എടുത്തു. അതായത് ഇവിടെ അഞ്ച് കിലോയുടെ ബോക്സ് കിട്ടും, മൂന്ന് കിലോയുടെ ബോക്സ് കിട്ടും. പിന്നെ എത്ര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. നല്ല ഫ്രഷ് എം എസ് ആറിൻ്റെ ഫ്രണ്ടിൽ തന്നെ, അതായത് ഇവിടെ തന്നെ കയറി ചെല്ലണം, എനിക്കൊരു എക്സോട്ടിക് ബേർഡ്സ് പാർക്ക് ഉണ്ട്. നമ്മൾ അതിനകത്തേക്കാണ് കയറാൻ പോകുന്നത്. അഡൽസിന് വരുന്ന ഫീസ് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇവിടെ പാമ്പൊക്കെ ഉണ്ട്, പാമ്പുണ്ട്, ഇഗ്വാനുണ്ട്. അതിനൊക്കെ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് നമുക്ക് ഫോട്ടോയോ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് എക്സ്ട്രാ ഇരുപത് രൂപ ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ബേഡ്സിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാം സ്മൂത്തായിട്ട്, ഒരു യാതൊരു വിഷയവുമില്ല, എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്.
മലയാളികളുടെ സ്വന്തം ജിയോ മച്ചാൻ, എംഫോടെക് ചാനലിൻ്റെ ഓണറാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ ഇവിടെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ജിജോ ചേട്ടനാണ്, എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടനാണ് ശരിക്കും. പുള്ളി ഇന്ന് എൻ്റെ കൂടെ ഇന്ന് എൻ്റെ കൂട്ടിനായിട്ട് ഇന്ന് വന്നതാണ്. ഇവിടെ ഒരുപാട് ബേഡ്സോ അല്ലെങ്കിൽ ഒരുപാട് പെറ്റ് ആനിമൽസോ ഒന്നും ആയിട്ടില്ല. കുറച്ച് ഒരു ചെറിയൊരു പോർഷനിലാണ്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികളൊക്കെ കൊണ്ട് വന്നാലും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഒരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ബേഡ്സേ ഉള്ളൂ എങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേഡ്സും അതുപോലെ തന്നെ ചെറിയ പെറ്റ്സുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. ഇവർക്ക് തീറ്റ കൊടുക്കാനൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരുമ്പോൾ ഈ ആമകളെയൊക്കെ നമുക്ക് കയ്യിലെടുക്കാം. പക്ഷേ ഇതിനെയൊക്കെ കയ്യിലെടുത്ത് നമ്മൾ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഈ കാണുന്ന എല്ലാ ചെറിയ ചെറിയ മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ പൈത്തോണാണ്, റോക്ക് പൈത്തോണാണ്. അതിനെയൊക്കെ നമുക്ക് കയ്യിലെടുത്തോ അല്ലെങ്കിൽ തോളത്തിട്ടോ ഒക്കെ ഫോട്ടോസോ വീഡിയോസോ എല്ലാം എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇഗ്വാന ഒരെണ്ണം കിടന്ന് നല്ല ഉറക്കമാണ്, ഒരെണ്ണം മുകളിൽ. ഇവനെയൊക്കെ സ്മൂത്തായിട്ട് നമുക്ക് കയ്യിലെടുത്തോ അല്ലെങ്കിൽ തോളത്തിട്ടൊക്കെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എല്ലാം എടുക്കാം. നമ്മുടെ ജിജോ ചേട്ടൻ പതുക്കെ അതിനെ തലോടി എഴുന്നേൽപ്പിക്കുന്നതാണ് കാണുന്നത്. പക്ഷേ പുള്ളി എഴുന്നേറ്റ് വരുന്നൊന്നുമില്ല, ബലം പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ കയ്യിലെടുക്കാം കേട്ടോ.
പുള്ളി ഫുഡ് ഓവറായിട്ട് കഴിച്ച് അല്പം ട്രീറ്റ്മെന്റിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലെടുക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ ആൾ നല്ല ഫ്രണ്ട്ലി ആണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറഞ്ഞൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അല്പം വർത്താനം പറയുന്ന കൂട്ടത്തിലൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.